നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. Welcome to Harshitham Edutech. ഈ വർഷം നടക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് 10th level mains exam. Secretariat, OS, store keeper മുതലായ പോസ്റ്റുകൾ ഉൾപ്പെടുന്ന 10th level mains പരീക്ഷ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ നിരവധി പേര് എപ്പോഴും എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യമാണ് ഏറ്റവും നല്ല ഒരു റാങ്ക് ഫയൽ പറഞ്ഞു തരാൻ. അപ്പോ ഞാൻ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ അറിയായിരിക്കും, ഞാൻ അങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഏതാണ് നല്ലത് എന്ന് അങ്ങനെ പറയാറില്ല. അപ്പോ പറയുമ്പോ ഏറ്റവും നല്ലത് തന്നെ പറയണമല്ലോ. അങ്ങനെ എന്റെ കയ്യിൽ അടുത്തിടെ ഞാൻ ബുക്ക് സ്റ്റോളിൽ പോയി വാങ്ങി. ഞാനിങ്ങനെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽസ് ഒക്കെ പോയി വാങ്ങാറുണ്ട്. അപ്പൊ അങ്ങനെ അടുത്തിടെ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല റാങ്ക് ഫയൽ തന്നെ നിങ്ങളോട് പറയാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഞാൻ പോയി വാങ്ങി എനിക്ക് പൂർണ്ണ തൃപ്തിയോടുകൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഈ ഒരു റാങ്ക് ഫയൽ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഒരു മാസത്തോളം ഞാനിതെല്ലാം പരിശോധിച്ച് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ റാങ്ക് ഫയലിൽ ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. ഇത് ബെസ്റ്റ് അക്കാദമി പുറത്തിറക്കിയ ബെസ്റ്റ് പ്ലസ് അഡ്വാൻസ് റാങ്ക് ഫയലാണ്. നാല് ഓളിയമായിട്ട് വരുന്ന ഇതുപോലത്തെ തന്നെ നാല് ഓളിയം ഇറക്കാനുള്ള കാരണം അത്രത്തോളം എല്ലാ ഫാക്ട്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഓളിയത്തിൽ അവർ ഹിസ്റ്ററി, ജോഗ്രഫി, രണ്ടാമത്തെ ഓളിയത്തിൽ Indian geography, economics, Indian constitution, മൂന്നാമത്തെ ഓളിയത്തിൽ science, arts, sports, literature, culture, നാലാമത്തെ ഓളിയത്തിൽ important acts, current affairs, maths, IT, English, Malayalam. ഇത്രയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും ചേർന്ന സമ്പൂർണ്ണമായിട്ടുള്ള പഠന സഹായിയാണ്. അപ്പൊ ഞാനിങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ, അതൊന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഈ റാങ്ക് ഫയലിലെ കണ്ടന്റ്സ് ഒന്ന് പരിശോധിക്കാം. ഹിസ്റ്ററി, കേരള ചരിത്രം. ഈ ബുക്കിന്റെ പ്രത്യേകത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ ഹൈലൈറ്റ് ചെയ്ത് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പഠിക്കാൻ തോന്നും, ബുക്ക് കണ്ടു കഴിഞ്ഞാൽ പഠിക്കാൻ തോന്നുന്ന രീതിയിൽ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ഭാഗം നോക്കുമ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട SCERT, പുതിയ SCERT 5, 7, 9 ക്ലാസ്സുകളിലെ SCERT വസ്തുതകൾ, NCERT വസ്തുതകൾ, അതുപോലെ കറണ്ട് അഫയേഴ്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ PSC recent ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളൊരു ഭാഗം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട PSC previous question അതിന്റെ അടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അവർ എല്ലാം 2024 പരിശോധിച്ച് അറിയാം, 2024 തൊട്ട് ബാക്കിലേക്കുള്ള എല്ലാ ക്വസ്റ്റ്യൻസും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ റാങ്ക് ഫയലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക് സുപ്രധാന നിയമങ്ങളാണ്. അവർ നന്നായിട്ട് ആ ഒരു ടോപ്പിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സുപ്രധാന നിയമങ്ങളിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ ടോപ്പിക്കും അത് തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുപ്രധാന നിയമങ്ങൾ എന്ന ടോപ്പിക്കാണ് കേട്ടോ. എല്ലാ ടോപ്പിക്കും ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷിന് സെപ്പറേറ്റ് വാങ്ങാം, മലയാളത്തിന് സെപ്പറേറ്റ് വാങ്ങാം, I tick separate വാങ്ങാം, അതിന്റെ ഒന്നും ആവശ്യമില്ല. എല്ലാത്തിനും കൂടെ best plus advance rank file ഉണ്ടെങ്കിൽ 10th level exam ആയാലും +2 ലെവൽ എക്സാം ആയാലും എല്ലാം നിങ്ങൾക്ക് സുന്ദരമായിട്ട് ക്രാക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ.
10th level exam മാത്രമല്ല, ഈ ഒരു പഠന സഹായി കയ്യിലുണ്ടെങ്കിലേ ഏത് എക്സാം വേണമെങ്കിലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം ഫുൾ സിലബസ് കവറേജ്. ഞാനിപ്പോ 10th level വെച്ച് പറയാം. 10th level എക്സാമിന്റെ ഫുൾ സിലബസ് കവറേജ്, പുതിയ SCERT, പുതിയ SCERT 5, 7, 9 ക്ലാസ്സുകളിലെ സിലബസ് മാറിയില്ലേ, അതിലെ വസ്തുതകൾ, NCERT ഇപ്പം എല്ലാവരും എവിടുന്നെങ്കിലുമൊക്കെ തപ്പി പിടിച്ചെടുക്കുന്നതാണ്. അത് ഓർഡറിൽ ഒരു ടോപ്പിക് എടുക്കുമ്പോഴത്തേക്കും NCERTയുടെ വസ്തുതകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സ് പക്കയായിട്ട്, ബെസ്റ്റിന്റെ കറണ്ട് അഫയേഴ്സ് ഞാൻ അല്ലെങ്കിൽ എപ്പോഴും വാങ്ങാറുണ്ട്, പക്കയാണ് അവരുടെ കറണ്ട് അഫയേഴ്സ്. അതുപോലെ ഇത് ഏറ്റവും പുതിയ റാങ്ക് ഫയൽ ആയതുകൊണ്ട് ഓരോ പോർഷനിലും 2024 ഏറ്റവും പുതിയ വർഷം 2024 PSC ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഓരോ സെക്ഷനിലും മുൻവർഷ ചോദ്യങ്ങൾ, പിന്നെ കറണ്ട് അഫയേഴ്സ് പക്ക കറണ്ട് അഫയേഴ്സ് ആണ്. അതുപോലെ SCERT, NCERT, പുതിയ SCERT വസ്തുതകൾ പ്രത്യേകിച്ച് ഓർത്തോണം. പുതിയ SCERT നിങ്ങൾക്ക് ഇപ്പോ അധികം അവൈലബിൾ ആകാത്ത SCERT വസ്തുതകൾ ഉൾപ്പെടെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ 10th level exam ആയാലും +2 ലെവൽ എക്സാം ആയാലും പക്കയായിട്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ക്രാക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ബുക്ക് വാങ്ങി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇതിനകത്തെ നമ്പർ കണ്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോ ഇവരൊരു ഓഫർ വെച്ചിട്ടുണ്ട്. ഈ ബുക്കിന്റെ ആകെ പ്രൈസ് 1790 രൂപയാണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാൽ, harshitham edutechന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാൽ 1300 രൂപയ്ക്ക് ഈ എല്ലാ വോളിയവും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ കൂടിയൊരു ഡെലിവറി ചാർജും കൂടെ ഉണ്ടായിരിക്കും. ഇത്രയും ഡിസ്കൗണ്ടിലായിരിക്കും നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത്. അപ്പൊ അവരൊരു നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ കോൺടാക്ട് ചെയ്തിട്ട് harshitham edutechന്റെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാൽ മതി. 1300 രൂപയ്ക്ക് എല്ലാ വോളിയവും കിട്ടും. ചെറിയൊരു ഡെലിവറി ചാർജും കൂടി കൊടുക്കേണ്ടി വരും. എനിക്ക് സമ്പൂർണ്ണ തൃപ്തി വന്നതിന് ശേഷം മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് നിരന്തരം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ റാങ്ക് ഫയൽ ഏതാണ്, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. അപ്പൊ അതെല്ലാം കൂടി ഉൾപ്പെട്ട ഒരു ബുക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം എല്ലാ ബുക്കും കൂടി പോയി വാങ്ങാൻ പറ്റത്തില്ലല്ലോ. എല്ലാം കൂടി ഉൾപ്പെട്ട ഈ വർഷം നടക്കാനിരിക്കുന്ന എല്ലാ പരീക്ഷകൾക്കും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പഠന സഹായി തന്നെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. മറക്കരുത്. Best plus advance rank file, best plus advance rank file എന്നതാണ് ഇതിന്റെ പേര്. അപ്പൊ നിങ്ങൾ ഇപ്പോ ബുക്ക് സ്റ്റോളിൽ പോയി നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഡയറക്ട്ലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഡിസ്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടായിരിക്കുവേ.